UAEയുടെ ബജറ്റ് എയർലൈൻസ് ആയിട്ടുള്ള എയർ അറേബ്യയുടെ സൂപ്പർ സീറ്റ് സെയിലിനെ കുറിച്ച് ഇന്ന് തികച്ചും ലോക്കലിൽ ആദ്യം പറയാം. അതായത് താരതമ്യേന കുറഞ്ഞ നിരക്കിൽ നമുക്ക് വൺ വേ ടിക്കറ്റുകളാണ് ഈ ഒരു പാക്കേജിലൂടെ, സൂപ്പർ സെയിലിലൂടെ എയർ അറേബ്യ ഓഫർ ചെയ്യുന്നത്. 1 മില്യൺ ടിക്കറ്റുകളാണ് ഇങ്ങനെ ഈ ഒരു പാക്കേജിൽ എയർ അറേബ്യ വിറ്റഴിക്കുന്നത്. 139 ദിർഹം മുതൽ നമുക്ക് വൺ വേ ടിക്കറ്റുകൾ കിട്ടുന്നു എന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. അതായത് കേരളത്തിലെ വിവിധ വിമാനത്താവളങ്ങളിലേക്ക്, ഇന്ത്യയിലെ വിവിധ നഗരങ്ങളിലേക്ക്, ഒപ്പം ലോകത്തിലെ പല നഗരങ്ങളിലേക്കും ഈ ഒരു സൂപ്പർ സെയിലിന്റെ ഭാഗമായിട്ട് ടിക്കറ്റുകൾ വളരെ നിരക്കിളവിൽ ലഭിക്കുന്നു എന്നാണ് അവർ വാഗ്ദാനം ചെയ്യുന്നത്. ഇതിന് ഉപാധികളുണ്ട്. അതായത് 2025 സെപ്റ്റംബർ 29 മുതൽ, അതായത് ഇന്ന് മുതൽ ഒക്ടോബർ 12 വരെയാണ് നമുക്ക് ഈ ഒരു പാക്കേജിന്റെ അടിസ്ഥാനത്തിൽ ടിക്കറ്റ് എടുക്കാൻ പറ്റുന്നത്. പക്ഷേ ഇതിൽ ട്രാവൽ ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് 2026 വരെ നമ്മൾ കാത്തിരിക്കണം. 2026 ഫെബ്രുവരി 17 മുതൽ ഒക്ടോബർ 24 വരെയാണ് നമുക്ക് ഈ ഒരു പാക്കേജിന്റെ അടിസ്ഥാനത്തിൽ യാത്ര ചെയ്യാൻ പറ്റുക. ആ ഒരു കാലയളവിൽ നമുക്ക് യാത്ര ചെയ്യാം. ഈ നിരക്കുകൾ എടുത്തു നോക്കുമ്പോൾ ഷാർജയിൽ നിന്ന് ദോഹയിലേക്കും അതുപോലെ തന്നെ ഷാർജ കറാച്ചിയൊക്കെ 149 ദിർഹമിന് ലഭിക്കുമ്പോൾ നമ്മുടെ കേരളത്തിലേക്ക് അബുദാബിയിൽ നിന്ന് കേരളത്തിലെ വിവിധ വിമാനത്താവളങ്ങളിലേക്ക്, തിരുവനന്തപുരത്തേക്ക്, കൊച്ചിയിലേക്ക്, കോഴിക്കോട്ടേക്കൊക്കെ 299 ദിർഹത്തിനാണ് വൺ വേ ടിക്കറ്റുകൾ ലഭ്യമാകുന്നത്. അബുദാബി ചെന്നൈ സർവീസിനും 299 ദിർഹം തന്നെയാണ്. ഷാർജയിൽ നിന്ന് മുംബൈയിലേക്ക് ഏകദേശം 249 മുതൽ 298 ദിർഹത്തിന് ആ ഒരു പാക്കേജിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ടിക്കറ്റുകൾ കിട്ടും എന്നുള്ളതാണ്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, 1 മില്യണോളം ടിക്കറ്റുകളാണ്, 10 ലക്ഷത്തോളം ടിക്കറ്റുകളാണ് ആഗോള അടിസ്ഥാനത്തിൽ ഇങ്ങനെ സൂപ്പർ സെയിലിനായി അവരിടുന്നത്. അപ്പൊ സീറ്റുകളുടെ അവൈലബിലിറ്റി അനുസരിച്ച് മാത്രമായിരിക്കും നമുക്ക് ഈ ഓഫർ കിട്ടുക എന്നുള്ളത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ടിക്കറ്റ് ബുക്ക് ചെയ്താൽ നിങ്ങൾക്കൊരു പക്ഷേ ഈ ഒരു ഓഫർ കിട്ടും എന്നാണ് എയർ അറേബ്യ ഓർമ്മപ്പെടുത്തുന്നത്. സൂപ്പർ സെയിലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ തീർച്ചയായിട്ടും എയർ അറേബ്യയുടെ വെബ്സൈറ്റും കാര്യങ്ങളും ഒക്കെ സന്ദർശിക്കുക. എന്തായാലും മികച്ച ഓപ്പർച്യൂണിറ്റി ആണിതെന്ന് എയർ അറേബ്യ വാഗ്ദാനം ചെയ്യുന്നു. അപ്പൊ അത് മിസ് ചെയ്യാതിരിക്കുക, അത് നോക്കുക, ചെക്ക് ചെയ്യുക. ലോകമെമ്പാടുമുള്ള ക്രിക്കറ്റ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാനെതിരായ ഏഷ്യ കപ്പ് ക്രിക്കറ്റിലെ കിരീട വിജയം ഇരട്ടി മധുരമാണ്, വലിയ സന്തോഷമാണ് പകർന്നിരിക്കുന്നത്. 5 വിക്കറ്റിനാണ് ഫൈനലിൽ പാകിസ്ഥാനെ ഇന്ത്യ തകർത്തത്. 9ാം കിരീടമാണ്, ഏഷ്യ കപ്പിലെ 9ാം കിരീടമാണ് ഇന്ത്യൻ ടീം ഇന്നലെ സ്വന്തമാക്കിയത്. കിരീടമില്ലാതെ, ട്രോഫി ഇല്ലാതെ ഇന്ത്യൻ ടീം വിജയം ആഘോഷിച്ചതൊക്കെ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ വലിയ വാർത്തയാണ്. ഇന്ത്യൻ ടീം വിജയിച്ചതിന് തൊട്ടു പിന്നാലെ പാകിസ്ഥാൻ ടീം ഗ്രൗണ്ട് വിട്ടു. 1 മണിക്കൂറിന് ശേഷമാണ് അവർ തിരിച്ച് എത്തുന്നത്. തുടർന്ന് സമ്മാന വിതരണവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിലേക്ക് കാര്യങ്ങളെത്തി. Asia Cup cricket council chairman എന്ന് പറയുന്നത് പാകിസ്ഥാൻ മന്ത്രി കൂടിയായ മൊഹസിൻ നഖ്വിയാണ്. മൊഹസിൻ നഖ്വിയിൽ നിന്ന് ഒരു കാരണവശാലും തങ്ങൾ ട്രോഫി വാങ്ങില്ല എന്നുള്ള നിലപാട് ഇന്ത്യൻ ടീം ആവർത്തിക്കുകയായിരുന്നു. പകരം Emirates board vice chairman Khalid Al സറൂണിൽ നിന്ന് ട്രോഫി വാങ്ങാമെന്ന് ഇന്ത്യൻ ടീം നിലപാട് അറിയിക്കുകയും ഇത് ഏഷ്യൻ കപ്പ് ക്രിക്കറ്റ് കൗൺസിൽ തള്ളുകയുമായിരുന്നു. പാകിസ്ഥാൻ മന്ത്രി മൊഹസിൻ നഖ്വി ഈ ട്രോഫി എടുത്തുകൊണ്ട് ഹോട്ടലിൽ പോവുകയും ചെയ്തു. ഇന്ത്യൻ ടീം ഒട്ടും നിരാശരായില്ല. സാങ്കല്പിക ട്രോഫിയുമായി ഗ്രൗണ്ടിലുടനീളം അവർ ആഹ്ലാദ പ്രകടനം നടത്തുകയും ചെയ്തു.
BCCI ഇതിനെ ശക്തമായി എതിർത്തിട്ടുണ്ട്. നവംബറിൽ ICCയുടെ യോഗത്തിൽ പാകിസ്ഥാൻ മിനിസ്റ്ററിന്റെ നടപടിയെ ശക്തമായി തുറന്നു കാട്ടുമെന്നും ഇതിനെതിരെ നടപടി വേണമെന്ന് ആവശ്യപ്പെടുമെന്നും പറയുന്നു. എങ്ങനെയാണ് ഈ ട്രോഫി എടുത്തുകൊണ്ട് ഹോട്ടലിലേക്ക് പാകിസ്ഥാൻ മന്ത്രിക്ക് പോകാൻ പറ്റുക എന്ന് BCCI ചോദിക്കുന്നു. 21 കോടിയോളം രൂപയുടെ സമ്മാനങ്ങളാണ് ഇന്ത്യൻ ടീമിനും ഹെൽപ്പേഴ്സിനും ഒക്കെ ആയിട്ട് BCCI ഇപ്പോ പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്തായാലും ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ചിടത്തോളം ഇത് യുവനിരയുടെ ആഘോഷം കൂടിയായിരുന്നു. യുവ ടീം, പുതുതലമുറ ടീമിന്റെ മികച്ച പ്രകടനങ്ങളിൽ ഒന്നായിരുന്നു ഏഷ്യ കപ്പിൽ കണ്ടത്. 5 മാസങ്ങൾക്കപ്പുറം Twenty20 ലോകകപ്പ് നടക്കാനിരിക്കെ ഉപഭൂഖണ്ഡത്തിലെ ഈ മികച്ച വിജയം ഇന്ത്യൻ ടീമിന് പകരുന്ന ആത്മവിശ്വാസം വളരെ വലുതായിരിക്കും എന്നുള്ള ഒരു കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ഈ ആത്മവിശ്വാസത്തിനിടയിലും ഇതുമായി ബന്ധപ്പെട്ട വിവാദം കുറച്ചു നാൾ കൂടി സജീവമായി ക്രിക്കറ്റ് കളത്തിൽ നിൽക്കും എന്നുള്ളത് ദൗർഭാഗ്യകരമായിട്ടുള്ള ഒരു കാര്യമായി. എന്തായാലും ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ഏറ്റവും മികച്ച വിജയങ്ങളിൽ ഒന്നായി ഏഷ്യ കപ്പ് ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട ഈ ഒരു പരമ്പര വിജയത്തെ കാണേണ്ടി വരും എന്നുള്ളതാണ് ഇപ്പൊ പറയാനുള്ളത്. അഭിനന്ദനങ്ങൾ ടീം ഇന്ത്യ. ഓരോ ദിവസവും റെക്കോർഡ് ഉയരത്തിലേക്ക് പോകുന്ന സ്വർണ്ണവിലയുടെ കാര്യമാണ് നമുക്ക് ഇങ്ങനെ പിന്തുടരേണ്ടി വരുന്നത്. ഇന്നും വില കൂടിയിട്ടുണ്ട്. മറ്റൊരു സർവകാല റെക്കോർഡ് കൂടി സ്വർണ്ണവില ഭേദിച്ചിട്ടുണ്ട്. 22 ക്യാരറ്റിന് ദുബായിൽ ഇപ്പൊ വില 422.75 ദിർഹമാണ്, കൂടിയിരിക്കുകയാണ്. 24 ക്യാരറ്റിന്റെ വില 456.75 ദിർഹമായി മാറിയിട്ടുണ്ട്. അതായത് ഗ്രാമിന് കഴിഞ്ഞ ആഴ്ചത്തേക്കാൾ 3 ദിർഹമാണ് ഒറ്റ ദിവസം കൊണ്ട് കൂടിയത് എന്നുള്ളതാണ്. നാട്ടിൽ ഒരു പവൻ സ്വർണത്തിനിപ്പോ 85,000 രൂപയ്ക്കപ്പുറമായിരിക്കുന്നു വില. കൃത്യമായി പറഞ്ഞാൽ 85,360 രൂപയാണ് നാട്ടിലെ ഒരു പവന്റെ വില. 680 രൂപയാണ് ഇന്ന് പവന് കൂടിയത്. GSTയും പണിക്കൂലിയൊക്കെ വരുമ്പോൾ ഒരു പവൻ സ്വർണത്തിന് ഇപ്പൊ 95,000 രൂപയ്ക്കപ്പുറത്തേക്ക് നമ്മൾക്ക് നൽകേണ്ടി വരും എന്ന തരത്തിലാണ് വിലയുടെ ഒരു പോക്ക്. അമേരിക്കൻ ഫെഡറൽ റിസർവുമായി ബന്ധപ്പെട്ട പല വാർത്തകളും വരാനിരിക്കുന്നു. എന്തായാലും ഒരുപാട് നാള് സ്വർണ്ണവില ഇങ്ങനെ ഉയർന്നു തന്നെ നിൽക്കുമെന്ന് വിപണി കൃത്യമായി ഓർമ്മപ്പെടുത്തുകയും ചെയ്തു. പശ്ചിമേഷ്യയില് ഗാസയില് വളരെ പ്രധാനപ്പെട്ട ചില തീരുമാനങ്ങളും പ്രഖ്യാപനങ്ങളും ഉണ്ടാകുമോ എന്നാണ് ലോകം ഇപ്പൊ കാത്തിരിക്കുന്നത്. അങ്ങനെ ചില സൂചനകൾ നൽകുന്നുണ്ട് American president Donald Trump. Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി ഇന്ന് അമേരിക്കയിൽ വൈറ്റ് ഹൗസിൽ വെച്ച് കൂടിക്കാഴ്ച നടത്താനിരിക്കുകയാണ് US president Donald Trump. പശ്ചിമേഷ്യയിൽ സവിശേഷമായ ചില കാര്യങ്ങൾ സംഭവിക്കുമെന്നും കാത്തിരിക്കാനുമാണ് ട്രംപ് പറയുന്നത്. ഇത് വെടിനിർത്തലാണോ എന്നുള്ള കാര്യമൊന്നും സൂചനയൊന്നും നൽകുന്നില്ല. പക്ഷെ സവിശേഷമായ എന്ത് കാര്യമാണ് പശ്ചിമേഷ്യയിൽ സംഭവിക്കാനുള്ളത് എന്നോർക്കുമ്പോൾ അത് വെടിനിർത്തലിലേക്കാണോ കാര്യങ്ങൾ എത്തുക എന്നുള്ള വിശദീകരണമാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നൽകുന്നത്. എന്തായാലും ഇന്നത്തെ കൂടിക്കാഴ്ച വളരെ പ്രധാനപ്പെട്ട ചില തീരുമാനങ്ങളിലേക്ക് നയിക്കും എന്നുള്ള പ്രതീക്ഷ, അത് വെടിനിർത്തലിലേക്കായിരിക്കും നയിക്കുക എന്നുള്ള പ്രതീക്ഷ സമാധാന പ്രേമികൾക്കിടയിൽ സജീവമായി വന്നിരിക്കുകയാണ്.